വോട്ടവകാശം വിനിയോഗിക്കാൻ എല്ലാ ജീവനക്കാർക്കും അവസരം നൽകിയിരിക്കുകയാണ് തിരുവനന്തപുരത്തെ ലുലു മാൾ. പോളിംഗ് ദിനത്തിൽ വൈകിട്ട് ആറ് മണിവരെ മുഴുവൻ ജീവനക്കാർക്കും അവധി നൽകിയാണ് ലുലു ഗ്രൂപ്പ് മാതൃകയായത്. Your vote decides the future of the nation എന്ന ബാനർ ലുലു ഗേറ്റിൽ സ്ഥാപിച്ച് അടച്ചിട്ടാണ് വോട്ടവകാശം വിനിയോഗിക്കാൻ ലുലു ഗ്രൂപ്പ് ആഹ്വാനം ചെയ്തത്. രാജ്യത്തോടുള്ള സ്നേഹവും ഉത്തരവാദിത്വവും നിർവഹിക്കാൻ ജീവനക്കാർക്ക് എല്ലാവർക്കും ഒരുപോലെ അവസരം നൽകിയ ലുലു ഗ്രൂപ്പിന്റെ ഈ തീരുമാനം മാതൃകാപരമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന അഭിപ്രായങ്ങൾ. വിവരങ്ങളുമായി ജയശങ്കർ ചേരുകയാണ്. ജയശങ്കർ, സത്യത്തിൽ ഓരോ സ്ഥാപനങ്ങളും ഇത്തരത്തിലുള്ള വോട്ട് പോളിംഗ് ദിനത്തിലൊക്കെ ഒന്നോ രണ്ടോ മണിക്കൂർ പോയി അവരുടെ സ്ഥലത്ത് പോയി വോട്ടവകാശം രേഖപ്പെടുത്തിയിട്ട് വരാനൊക്കെ ആയിരിക്കും നൽകുക. ഒരു സ്ഥാപനം തന്നെ പൂർണ്ണമായി അടച്ചിട്ടതും ഇത്രത്തോളം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന അത്രത്തോളം ലാഭമുള്ള ഒരു സ്ഥാപനം പൂർണ്ണമായി അടച്ചിട്ടുകൊണ്ടുള്ള ഒരു തീരുമാനം എങ്ങനെ എങ്ങനെയാണിത് പ്രതിഫലിക്കുന്നത്? എന്തായിരുന്നു ജയശങ്കർ അവിടെ പോയപ്പോൾ കണ്ട കാഴ്ചകൾ?
മാർലുവ, തീർച്ചയായും വളരെ യാദൃശ്ചികമായ ഒരു വാർത്തയെടുക്കാൻ വേണ്ടി പോകുന്ന വഴിക്കാണ് നമ്മൾ ഈ ഒരു കാഴ്ച കണ്ടത്. സാധാരണഗതിയിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരു ചെറിയ ഷോപ്പല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ഷോപ്പിംഗ് മാളാണ് തീർച്ചയായും ലുലു ഗ്രൂപ്പ്. അത്തരത്തിൽ ലുലു മാൾ ഏകദേശം ആയിരത്തിലധികം അല്ലെങ്കിൽ ആയിരത്തിൽ കൂടുതൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. അത്തരത്തിൽ ചെറിയ സ്ഥാപനങ്ങൾ പോലും വളരെ ചെറിയ സമയം മാത്രം, ജീവനക്കാർക്ക് പരിമിതമായ സമയം മാത്രമാണ് ഇത്തരത്തിൽ വോട്ട് ചെയ്യുവാനായി നൽകുന്നത്. അത്തരത്തിൽ അത് കഴിഞ്ഞതിന് ശേഷം ജീവനക്കാർ തിരിച്ചെത്തി പല സ്ഥാപനങ്ങളും തുറ തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അത്തരത്തിൽ ദിവസേന ഒരുപക്ഷെ ലക്ഷക്കണക്കിന് രൂപയുടെ കച്ചവടം നടക്കുന്ന ലുലു ഗ്രൂപ്പിനെ പോലുള്ളൊരു ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ആ നഷ്ടം പോലും കണക്കാക്കാതെ വോട്ടവകാശം എന്നുള്ളത് എത്രത്തോളം മൂല്യം കണക്കാക്കേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അതിന് തങ്ങളുടെ ഭാഗത്ത് നിന്നൊരു വിട്ടുവീഴ്ച ചെയ്യാൻ അവർ കാണിച്ചൊരു മനസ്സ് തീർച്ചയായും കാണേണ്ടത് തന്നെയാണ്. ഇത്തരത്തിൽ വോട്ടവകാശം രേഖപ്പെടുത്താനായി മുഴുവൻ ജീവനക്കാർക്കും ഒരു ദിവസത്തെ അവധി തന്നെ പ്രഖ്യാപിക്കുകയായിരുന്നു. അതായത് ഏകദേശം ഒരു ദിവസത്തെ അവധി എന്ന് പറയേണ്ടി വരും. ഇത്തരത്തിൽ പലരും ഇതറിയാതെ ലുലുവിൻ്റെ മുന്നിൽ എത്തിയപ്പോഴാണ് ഇത്തരത്തിലൊരു ബാനർ ഗേറ്റിൽ കെട്ടിയിരിക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ ഒരു ബാനറിൽ എഴുതിയിരിക്കുന്ന വാക്കുകളും തീർച്ചയായും ശ്രദ്ധേയമാണ്. അത് ഇങ്ങനെയാണ്: your vote decides the future of your nation എന്നൊരു ബാനറാണ് ഇത്തരത്തിൽ ലുലു മോളിൻ്റെ എൻട്രി എക്സിറ്റ് ഗേറ്റുകളിലൊക്കെ ബാനറായി തൂക്കിയിടുന്നത്. എന്തായാലും ഇനി തിരിച്ച് ഈ ഒരു സ്റ്റാഫുകളൊക്കെ തിരിച്ചെത്തുന്ന മുറയ്ക്ക് വൈകുന്നേരം ആറ് മണി മുതൽ വീണ്ടും ഈ ഒരു ലുലു ഗ്രൂപ്പ് പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. മാർലിവ.
തീർച്ചയായും ജയശങ്കറാണ് വിവരങ്ങളുമായി ചേർന്നത്. എന്തായാലും വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യം തന്നെയാണ് വോട്ടവകാശത്തിനോടൊപ്പം വോട്ടവകാശം രേഖപ്പെടുത്താൻ ലുലു ഗ്രൂപ്പ് നൽകിയിരിക്കുന്ന ഈ മാതൃകാപരമായ ഒരു തീരുമാനം.